എന്തെങ്കിലും പറഞ്ഞ്, എന്തെങ്കിലും പറഞ്ഞ് രണ്ട് വാക്ക്. രണ്ട് വാക്ക് സംസാരിക്ക്. വീഡിയോ ആണ്, വീഡിയോ.
പാട്ട്, ആ നാടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. നാട് എവിടെയെന്ന് പറഞ്ഞു കൊടുക്ക്.
നാടോ?
ആ.
നാട് മിൽക്ക് ബാർ.
മിൽക്ക് ഫോറസ്റ്റിലാണ് നാട്.
Milk forest.
ആ, അതാ ഒന്ന് ആലോചിച്ച് നോക്ക്.
Milk forest.
Milk പാല്, ഫോറസ്റ്റ് കാട്, പാലക്കാട്.
Okay, okay, okay.
ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ലീമാല വിശുദ്ധ റോസ പുണ്യത്തെ പെരുന്നാൾ ഇന്ന് ആഘോഷിക്കുകയാണ്. അത് തുടങ്ങിയിട്ട് ഇപ്പോൾ 23 വർഷം കഴിഞ്ഞു. അപ്പോൾ ഇത് തന്നത്, സ്ഥലം തന്നത് റോസിലി എന്നൊരു ചേച്ചിയാണ്. ആ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി തന്നതാണ്. ജോസ് എന്നാണ് ആളുടെ പേര്. ആളുടെ ഓർമ്മയ്ക്ക് വേണ്ടി തന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനം തുടങ്ങിയെന്ന് പറഞ്ഞ് നിങ്ങൾ വളരെ ഇത് നമുക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, ബാങ്ക് ബാലൻസ് ഒന്നും ഇല്ലാത്ത സ്ഥാപനമാണ്. പക്ഷേ ആളുകൾ സഹകരണം കൊണ്ട് മാത്രമേ കഴിയുന്നത്. എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഓടി വരാൻ സഹായിക്കാൻ ആൾക്കാരുണ്ട്. വിളിച്ചാലും അവർക്ക് യാതൊരു നല്ല മനസ്സോടു കൂടി വന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഇവിടെ 100-100 ചില്ലാനം പേര് മരിച്ചു പോയിട്ടുണ്ട് ഇവിടെ നിന്ന് തന്നെ. പിന്നെ അപ്പച്ചന്മാർ ഇപ്പോൾ 25 പേരാണുള്ളത്. സന്തോഷമായിട്ട് കഴിയുന്നതോട് കുടുംബത്തെ വീട്ടിലെ അവരെ എല്ലാ പ്രയാസങ്ങളും മറന്ന് ഇപ്പോൾ ഇവിടെ സന്തോഷമായിട്ട് പോകുന്നു. പിന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ അവർ ഈ സ്ഥലം തന്ന ചേച്ചി ഇപ്പോൾ 10-23 വർഷത്തോളമായി, 23 വർഷം കഴിഞ്ഞു. അപ്പോൾ ആ ചേച്ചിക്ക് നമ്മൾ എല്ലാ പ്രാവശ്യം ഇങ്ങനെ പറയാറൊക്കെ, അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ആദരിക്കാനാണ് തോന്നി. അങ്ങനെ 5 പേര് നമ്മൾക്ക് പ്രധാനപ്പെട്ട ഇതിൽ ഏറ്റവും സജീവമായി പങ്കെടുക്കുന്ന 5 പേര് നമ്മൾ ആദരിക്കുകയും ചെയ്തത്. ഒന്നാമത്തെ റോസ്ലി ചേച്ചി. റോസ്ലി ചേച്ചി പറഞ്ഞാൽ ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അപ്പച്ചന്മാരെ കാണുകയും ഈ സ്ഥാപനത്തിനുള്ള സ്ഥലം തരികയുണ്ടായി. ഈ സ്ഥലം തന്നതിന് ശേഷം ഞങ്ങൾക്ക് പുരോഗതിയാണ്. കാരണം പിന്നെ ഓരോരുത്തരൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു നല്ല കെട്ടിടമൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചു. എല്ലാ ആൾക്കാരുടെ സഹായം കൊണ്ടാണ്. പരമാവധി എല്ലാം വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ പോവുകയാണ് അത് കാരണം കൊണ്ട്. ഇപ്പോൾ ഓരോ പ്രദേശത്തിൽ മാറി മാറി വരുംതോറും ഈ സ്ഥാപനത്തിന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയി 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 ഇപ്പോൾ നല്ലൊരു കെട്ടിടമായി. ഇത് വരുമ്പോൾ ഷെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഷെഡിലാണ് താമസിച്ചിട്ട് ആദ്യം 3 പേരെടുത്തു, പിന്നെ 5 പേരായി, പിന്നെ അങ്ങനെ കുറച്ച് വലുതാക്കി, അങ്ങനെ വലുതാക്കി വലുതാക്കി. നമ്മൾ ഉറുമ്പ് ഇങ്ങനെ എന്താ ചെയ്യണത്, പക്ഷേ ക്ഷാമകാലത്ത് ഈ ധാന്യം കരുതി വെക്കണ പോലെയാണ് നമ്മൾ. അങ്ങനെ കുറേശ്ശെ കുറച്ചൊക്കെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇങ്ങനെ ഓരോ പ്രാവശ്യം പ്രാവശ്യം ഇങ്ങനെ ഇവിടെ കെട്ടിടമൊക്കെ അങ്ങനെ ആഗതമായി എന്ന് പറയാം. അപ്പോൾ ഇതിൽ റോസ്ലിച്ചി കഴിഞ്ഞ സ്ഥലം. അതിനുശേഷം പിന്നെ ഈ ഇവിടുത്തെ കുറേ കാര്യങ്ങൾക്ക്, ഈ പച്ചക്കറികളോ അങ്ങനത്തെ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ സാമ്പത്തികമായി പല കാര്യങ്ങളും സഹായിക്കുന്ന വ്യക്തിയാണ് ടോമിച്ചേട്ടൻ. ആൾ നീലീശ്വരത്താണെങ്കിൽ തന്നെയും ആളുടെ ഒരു പ്രത്യേകത ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കണ്ടെത്തി പിടിച്ച് അവർക്ക് വേണ്ടതൊക്കെ സഹായിക്കുക എന്നുള്ളതാണ്. ആളും അതോടൊപ്പം തന്നെ ആളുടെ കൂട്ടുകാർ കുറച്ച് പേരൊക്കെ ഉണ്ട്. അവരൊക്കെ കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു നല്ല മനസ്സാണ് ആൾക്കുള്ളത്. കുറേ സ്ഥാപനങ്ങൾക്ക് ആളിങ്ങനെ ഈ പച്ചക്കറിയായിട്ടോ അല്ലെങ്കിൽ മറ്റേ പല സാധനങ്ങളൊക്കെ ആയിട്ട് ചെന്ന് കൊടുക്കുന്ന ആ ഒരു പ്രത്യേകത, ഒരു നല്ല മനസ്സ്, അത് തമ്പുരാൻ കൊടുത്തൊരു മനസ്സാണ്. ആൾ പണ്ട് അങ്ങനെയല്ലായിരുന്നു ആൾ പറയണേ. പിന്നെ അതിന് ശേഷം തമ്പുരാൻ്റെ പ്രത്യേക കൃപ കൊണ്ടാണ് ആളിങ്ങനെ ഒരു നല്ല മനസ്സിലേക്ക് കടന്നു വന്നതെന്ന് പറയണേ. അതിനുശേഷം ആൾക്ക് പുരോഗതി ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആൾ ഇതിനെ കൈക്കാര്യത്തിൽ വളരെ സന്നദ്ധനാണ്. എല്ലാം വലിയ ഈ പച്ചക്കായ അപ്പച്ചന്മാർക്ക് എന്താ വേണമെന്ന് നമ്മൾ ഒരു സൂചന പറഞ്ഞാൽ മതി, എങ്ങനെ സംഘടിപ്പിച്ച് ആരെങ്കിലും സംഘടിപ്പിച്ച് അത് നടത്തി തരും.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ കുറേ കാലമായിട്ട് അങ്ങനെ ടൂറ് പോകുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേ പേരൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങളെല്ലാവരും കൂടി ടൂറ് പോയി. വളരെ സന്തോഷമായി. അപ്പച്ചന്മാർക്ക് ഇങ്ങനെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, അത്രയും സന്തോഷത്തിലാണ് ടൂറ് പോയത്. അതിനുശേഷം അവർക്ക് സിനിമ കാണണമെന്നൊരു ആഗ്രഹം പറഞ്ഞു. തിയേറ്ററിൽ ഇവിടെ എന്ന് സിനിമ കാണുന്നുണ്ട്, തിയേറ്ററിൽ പോയി കാണുന്നൊരു വലിയ ആഗ്രഹം. അപ്പോൾ അവർ ആ പറഞ്ഞപ്പോൾ ആൾ അത് സംഘടിപ്പിച്ച് ആളൊക്കെ സംഘടിപ്പിച്ച് നല്ലൊരു സിനിമ പോയി കാണാനൊക്കെ പോയി. പിന്നെ ഇന്നത്തെ പെരുന്നാളിൻ്റെ കാര്യത്തിൽ ഓരോ കാര്യങ്ങളൊക്കെ ആൾ തന്നെയാണ് അതിൻ്റെ മുൻകൈ എടുത്ത് പുറപ്പെടുവിച്ച്. അപ്പോൾ ആ ചേട്ടൻ, ടോമി ചേട്ടൻ, പിന്നെ മൂന്നാമത്തെ ഒരാൾ നമ്മുടെ എന്നും അപ്പച്ചന്മാരെ കുളിപ്പിക്കാൻ വരുന്ന രണ്ട് പേരുണ്ട്. മുടങ്ങാതെ എല്ലാ ദിവസവും കുളിപ്പിക്കാൻ, അല്ലെങ്കിൽ എന്താ ക്ലീനിങ്ങിനും എല്ലാ ദിവസവും വരും. ക്ലീനിങ് ആയാലും അവർ തന്നെ വന്ന് എല്ലാം ക്ലീൻ ചെയ്തതിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ രാത്രി തന്നെ പാതിരിക്കാണെങ്കിൽ അവർ ഓടി വന്ന് നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ രണ്ട് പേരുണ്ട്, മൂന്ന് പേരുണ്ട്. ഒരാൾ ആൻ്റണി, ഒന്ന് മത്തായി മാളിയേക്കൽ, ഒന്ന് ബിജു അബ്രഹാം, മൂന്നാമത്തെ ഒരു ആൻ്റണി അച്ഛനിമാടൻ. ഈ മൂന്ന് പേര് നമുക്ക് ഒരു വിരലിൻ്റെ മൂന്ന് വിരൽ പോലെയാണ് എപ്പോഴും നമ്മളെ സഹായിക്കാൻ പറ്റും. ചുരുക്കം പറഞ്ഞാൽ ഈ 5 പേരും കയ്യിൻ്റെ 5 വിരൽ പോലെയാണ്. ഒരു വിരൽ പ്രവർത്തിക്കുന്ന എല്ലാ വിരലും പ്രവർത്തിക്കുന്ന പോലെയാണ്. അത്രയ്ക്കും നല്ല സന്തോഷത്തിലാണ് അവർ ഇവിടെ വരേണ്ടത്. സന്തോഷമാണ് അവർക്ക്. അങ്ങനെ ഒരു അപ്പോൾ അവരെ ഒന്ന് ആദരിക്കുക എന്നുള്ള അവർക്ക് സമ്മതം ഉണ്ടായില്ല, അവരറിഞ്ഞിട്ട് പോലും ഇല്ല. നമ്മൾ ആ സമയത്ത് വിളിച്ച് പറയുമ്പോൾ അവർ ഞെട്ടിപ്പോണേ. ഫോട്ടോ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞാൽ എന്തിനാന്ന് വെച്ചാൽ ഞാനൊരു ഫയലിൽ ഒട്ടിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ വരച്ചു. പിന്നെയാണ് ഞാനിത് ഉണ്ടാക്കി കൊണ്ടുവന്ന് അത് ഇന്ന സാധനം എന്ന് പറഞ്ഞപ്പോഴാണ് അവരറിയണേ. അപ്പോൾ അവർക്കൊരു എനിക്കൊരു വിഷമം, അവർക്ക് എന്നോടൊരു വിഷമം തോന്നി, ഇതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മളിത് ആവശ്യമാണ്, നിങ്ങൾക്കല്ല എനിക്കിത് ആവശ്യമാണ്. കാരണം നിങ്ങളുടെ ഇത്രയും കാലം ചെയ്ത് നിങ്ങൾ ആരും വരുമ്പോൾ ഇതെന്താ മെമെൻറ്റോ, അല്ലെങ്കിൽ ഇതെന്താ ഈ ഫോട്ടോ എന്താ ഒരു ഷാളണിക്കണ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊരു തെളിവിന് വേണ്ടിയിട്ടാണ് ഞാനതങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ഒരു വലിയ കുറേ അന്ന കാലം തുടങ്ങിയൊരു ആഗ്രഹമായിരുന്നു അവരെ ആദരിക്കണം. നാല് പേരെ മുമ്പിൽ ഇങ്ങനെ ആദരിക്കുമ്പോൾ ഈ കാണുന്നവർക്കും തോന്നും എന്നാൽ നമുക്കൊന്ന് സഹായിച്ചേക്കാൻ തോന്നിയാലോ, അപ്പോൾ അങ്ങനെ ഒരു ഉപകാരങ്ങൾ അത് മറ്റുള്ളവർക്ക് തോന്നിയാലോ എന്നുള്ള ചിന്തയിലാണ് ഞാൻ ഇത് ഈ കാര്യങ്ങളിങ്ങനെ ചെയ്യാൻ കാരണമായത്. അപ്പോൾ അതുകൊണ്ട് ആ ആളും ആളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ വന്ന് വളരെ സന്തോഷമായിട്ട് ഇന്നത്തെ ഭക്ഷണ കാര്യങ്ങളാണെങ്കിലും ഒക്കെ അവിടുന്ന് കൊണ്ടുവന്ന് ആൾക്കാരെ കൂട്ടി പലരും എല്ലാ ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ കൂടി ചേച്ചിമാരൊക്കെ ചേർന്ന് അത് പാചകം ചെയ്ത് വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അത് ഒരേ ഒരു ഇതായിരുന്നു, കൃപയായിരുന്നു. പിന്നെ കുറേ സിസ്റ്റർമാർ ഞങ്ങൾ ഉപകാരികളൊക്കെ വിളിച്ചു. നല്ല ഉപകാരികളൊക്കെ വന്ന് അവരും അവരുടെ കൂട്ടത്തിലിരുന്ന് ഒരു നല്ല ഒരു കൂട്ടായ്മ നിങ്ങളിവിടെ കാണിക്കുകയായിരുന്നു. അതാണ് ഇന്നത്തെ പ്രത്യേകത. അപ്പോൾ ഇന്നലെ പെരുന്നാളായിരുന്നു. ഇന്ന് നിങ്ങൾ 13 മണിക്കൂർ ആരാധന വെച്ചു. രാവിലെ തുടങ്ങി ആരാധനയായിരുന്നു. ഈ റോസിലേച്ചി രാവിലെ 6 മണിക്ക് തന്നെ അവിടെ എത്തി. എന്നിട്ട് ഈ സമയം വരെയും എന്താ പറയുക, ഭക്ഷണം പോലും കഴിക്കാതെ ഇരുന്ന് ആരാധനയ്ക്ക് ആൾക്ക് വലിയ സന്തോഷമായി. അവളെ ആ ചേച്ചിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായ കാര്യം ഇതാണെന്ന് പറയുന്നത് ഇന്നത്തെ ദിവസത്തെ. അവർ ഞങ്ങൾ ചെറിയ കുഞ്ഞൊരു വീടാണ്. ആ ഇവിടെ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. ആളാദ്യം സിസ്റ്ററാകാൻ പോയതായിരുന്നു. പിന്നെ അതിന് പോകും തിരിച്ചു വന്ന് അതിനുശേഷം പിന്നെ ഒരു വിവാഹം കഴിച്ചു, അതിൽ മക്കളുണ്ടായില്ല. അപ്പോൾ പിന്നെ അതിനുശേഷം ആ ചേട്ടൻ പെട്ടെന്നൊരു അസുഖം വന്ന് ആൾ മരിച്ചു. അതിനുശേഷം പിന്നെ ആൾക്ക് തോന്നി ഇത് ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് തരാമെന്ന് തോന്നി. ഈ ചേച്ചിയാണെങ്കിലും വളരെ ഈ ആളുകളെ സഹായിക്കുന്നവർ, ധ്യാനം നടത്തുന്നതിനോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞു കൊടുക്കാനൊക്കെ മിടുക്കിയാണ്. അത് ഇപ്പോഴും ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഈ കുട്ടികളെ കൗൺസിലിങ്ങോ മറ്റങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ മിടുക്കിയ. അച്ഛന്മാരെ ധ്യാനിപ്പിക്കുന്നു, സിസ്റ്റർമാരെ ധ്യാനിപ്പിക്കുന്നു, അങ്ങനെ കാര്യങ്ങളിലൊക്കെ ആൾ വലിയ ഓൾറൗണ്ടറാണ്. അപ്പോൾ ആളുടെ ഒരു പ്രത്യേക സന്തോഷം അതാണ്. അങ്ങനെ നമ്മുടെ വെറുതെ നിന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ ചാർക്ക് ചെയ്തു കൊടുക്കണം എന്നൊരു നല്ല മനോഭാവമാണ് ചേച്ചിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സ്ഥലം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇത്രയും പേര് ഇവിടെ താമസിച്ചു മരിച്ചു പോകാന്ന് അത്തരം അങ്ങനെയുള്ള ആ സാഹചര്യങ്ങൾ ഈ പ്രായമായ സമയത്ത് അവർക്കൊരു അഭയം കിട്ടുക എന്നുള്ളത് വലിയ കാര്യമല്ലേ. നിലവിലിപ്പോൾ 26 പേര് ഇപ്പോൾ ഉള്ളത്. 30 പേര് കഴിഞ്ഞ പ്രാവശ്യം 35 പേരോളുണ്ടായിരുന്നു. ഈ കൊറോണ കാലത്ത് പിന്നെ ആരും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ അപ്പോൾ കുറച്ച് പേരൊക്കെ അങ്ങനെ പോയി, പിന്നെ കുറച്ച് മരിച്ചു പോയി. ഇനിയിപ്പോൾ ആൾക്കാർ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. കുറേ ഈ വഴിയിലൊക്കെ ഇട്ട് വീട്ടിൽ വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോയി, അയൽവക്കക്കാർ അല്ലെങ്കിൽ പോലീസുകാർ കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള കേസുകളാണ് കൂടുതലും മരണേ. മിക്കവാറും മക്കളൊക്കെ ആയിട്ട് വഴക്കുണ്ടാക്കി മക്കൾ ഓരോ കാര്യങ്ങൾക്ക് മക്കളെ നോക്കി. ഇപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആൺപിള്ളേർ കെട്ടിച്ചു കൊടുക്കുന്ന പെൺമക്കൾക്ക് ഈ ഭാര്യയുടെ ഭർത്താവിൻ്റെ അപ്പനെ നോക്കാനും ഇവിടെ പറ്റില്ല, അവർ സഹായിക്കാൻ പറ്റില്ല. സ്വന്തം അപ്പനെ പോലെ അവൻ്റെ ഭർത്താവിൻ്റെ അപ്പനെയും കാണാൻ അവർക്ക് മനസ്സില്ല. ഇപ്പോഴത്തെ കാലത്ത് അവർക്ക് സ്റ്റൈലായി നടക്കണം, അങ്ങനെ പ്രായമായി നോക്കുന്ന കാര്യത്തിന് താല്പര്യമില്ല. അപ്പോൾ അവർക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ അവരെ ഇറങ്ങിപ്പോരുകയാണ്. അങ്ങനെ പലപ്പോഴും കാണുന്നത്. അവരെ കുത്തി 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 വാക്ക് പറഞ്ഞ് അവരെങ്ങനെ ചാടിക്കും. അങ്ങനെ അവർ പുറത്തിറങ്ങി പോകണു. അങ്ങനെയാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേരുണ്ട്. അവർ ഗൾഫിലുള്ള ജോലി ചെയ്യുന്ന 3-4 പേര് മക്കളുണ്ട്. UK ജോലി ചെയ്യുന്ന മക്കളുള്ളവർ 6 പേരുണ്ട്. ഈ ഇവിടെ പഞ്ചായത്തിൽ പ്രസിഡൻ്റായിരുന്ന ആൾ പോലും ഇവിടെ അന്തേവാസിയായിട്ട് വന്നിട്ടുണ്ട്. അവർ UK ജോലി ചെയ്യുന്ന ആൾക്കാർ, ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ അവിടെ അന്തേവാസിയായിട്ട് വന്നിട്ടുണ്ട്. അവർക്കും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് അതൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, എന്താ എപ്പോഴാണ് ഉണ്ടാവുമെന്ന് അറിയില്ല. ഇതൊന്നും നമ്മൾ വിശ്വസിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ മായ പോലെയാണ്, പെട്ടെന്ന് മാഞ്ഞു പോവാണ്. ഇത്രയും നല്ല ഉന്നത സ്ഥലത്ത് ഇരുന്ന ആളുകൾ, ജോലി ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ വന്ന് ഈ ഒരു അനാഥ മന്ദിരത്തിൽ വന്ന് പെടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കുക, നമ്മുടെ മനസ്സ് നമ്മുടെ കാര്യങ്ങളൊക്കെ നിസ്സാരമാണ്. എന്തൊക്കെ തമ്പുരാൻ്റെ ഇതിൽ എന്തൊക്കെയാണ് പദ്ധതി നമുക്കറിയാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഇത് ഇന്നത്തെ പരിപാടി എല്ലാവർക്കും നന്നായി എന്ന് എല്ലാവരും പറയുന്നു. പിന്നെ ആളെ വളരെ മനോഹരമാക്കാനായിട്ട് നമ്മൾ പരിശ്രമിച്ചു. കുറേ പള്ളി 13 മണിക്കൂർ ആരാധനയ്ക്ക് ഇവിടെ കുറേ പേര് എല്ലാ സമയത്തും ആൾക്കാരുണ്ടായി. പള്ളി അടച്ച ആൾക്കാർ എപ്പോഴും ഉണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്കൊക്കെ ആൾക്കാർ വന്നു. വളരെ തൃപ്തിയായി. എനിക്ക് എന്നെ അച്ഛനാവാനായിട്ടൊരു പിന്നെ വീട്ടുകാരൊക്കെ ഭയങ്കര നിർബന്ധിച്ചതാണ്. അപ്പോൾ എനിക്ക് അച്ഛനാവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു സന്യാസ വൈദിക ബ്രദറാവാനായിട്ട് ആഗ്രഹിച്ചു. കാരണം അസിസി പുണ്യാളുടെ ആ ചൈതന്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അദ്ദേഹം അച്ഛനാവാൻ പറഞ്ഞിട്ട് അച്ഛൻ അവൻ സമ്മതിച്ചില്ല. ഒരു വിശുദ്ധ പദവിയിലേക്ക് നമ്മളാവണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ എന്നെ വീട്ടുകാർക്കൊക്കെ എന്നോട് ഭയങ്കര എതിർപ്പായിരുന്നു. ഞാൻ അച്ഛനാവാത്തതിനുള്ള എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ആദ്യമൊക്കെ എന്നോട് അവർക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, വലിയ താല്പര്യം ഉണ്ടായില്ല, നീ വേണ്ടാത്ത കാര്യം ഒരു പള്ളി വീട്ടിൽ വന്നാൽ ഒരു കുർബാന ചൊല്ലാൻ നിനക്ക് പറ്റില്ല, പിന്നെ എന്തിനാ ഇപ്പോൾ അവർക്ക് നമ്മളോട് ഭയങ്കര ബഹുമാനമാണ്. നിന്നെ ഈ തിരഞ്ഞെടുത്താണ് ഏറ്റവും നല്ല വെളിയെന്ന് അവരിപ്പോഴും പറയും. നിൻ്റെ വെളിയാണ് ഏറ്റവും നല്ലത്. ഞങ്ങൾ നോക്കിയിട്ട്, കാരണം കുറേ ഡിമാൻഡ് അടിച്ച കാര്യമല്ല. എൻ്റെ കൈ കൊണ്ട് തന്നെ 100-600 പേര് മരിച്ചിട്ടുണ്ട്. എൻ്റെ കൈ കിടന്നിട്ട് ഞാൻ വെള്ളം കൊടുത്തിട്ട് ചിലപ്പോൾ മരിക്കാതെ ആളാണെങ്കിൽ ഞാൻ ഉറച്ചിരിക്കും. എപ്പോഴാണ് മരിക്കുന്ന കാര്യത്തിൽ തുള്ളി വെള്ളം കൊടുക്കാനായിട്ട്. ഇപ്പോൾ 24 കൊല്ലം 26 5 കൊല്ലമായി ഞാൻ ഈ വൃദ്ധമന്ദിരങ്ങളിൽ താമസിക്കുന്നു. ഒത്തിരി പേര് ഭയങ്കര ദേഷ്യക്കാരെയൊക്കെ വളരെ സിമ്പിളായിട്ട് ഞാൻ അവരെ നേരത്തെ കേട്ടിട്ടുണ്ട്. അവിടെ സിമ്പിളായിട്ട് മാത്രം അവരെ എന്നെ ഓർത്ത് എൻ്റെ സങ്കടം ഓർത്ത് ദുഃഖിക്കുന്ന ആൾക്കാർ പോലും അതിലായിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ ദിവസം ചെന്നപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ എന്നെ എൻ്റെ മുഖത്തേക്ക് ഒറ്റ തുപ്പാണ്. ഒരു ഇച്ചിരി ഭ്രാന്തുള്ള ആളാണ്. പക്ഷെ ഞാൻ ഒന്നും ചെയ്തില്ല, തുടയ്ക്കുക പോലും ചെയ്തില്ല. നമ്മൾ സാധനം തുടയ്ക്കില്ല, തുടയ്ക്കുക പോലും ചെയ്തില്ല. ആ തുടയ്ക്കാണ്ട് നിന്നപ്പോൾ ആൾ പെട്ടെന്ന് മാനസാന്തരം ഉണ്ടായി. പിന്നെ ആൾ എന്നെ ഭയങ്കര സ്നേഹം. എന്നെ ഞാൻ ഒരു ദിവസം ആ മുറിയിൽ ചെന്നില്ലെങ്കിൽ ആൾ സങ്കടമാണ്. പിന്നെ എല്ലാവരോടും ആരും മിണ്ടില്ല, എന്താ അച്ഛൻ വന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതോടുകൂടി ആളെ ഞാൻ കീഴടക്കി ചെയ്തത്. അങ്ങനെയുണ്ട് പല കാര്യങ്ങളും അങ്ങനെയാണ്. അതെനിക്ക് എൻ്റെ അപ്പനും അമ്മയ്ക്ക് അങ്ങനെ തന്നെയായിരുന്നു. പാവങ്ങളോടൊക്കെ ഭയങ്കര എപ്പോഴും നല്ല ഒരു സ്നേഹമുള്ള കൂടുതലായിരുന്നു. ഇപ്പോൾ ആരെങ്കിലും ഒരാൾ, എൻ്റെ അമ്മ ആണെങ്കിൽ ആരാൾ ചോദിച്ചാൽ കൊടുക്കാതിരിക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ അമ്മ മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഒരു സ്ത്രീയെ ചേട്ടന്മാരൊക്കെ വട്ടം കൂട്ടി പിടിച്ചു. എന്താ വെച്ചാൽ ഇവിടെ എല്ലാ മാസവും വന്നിട്ട് അമ്മയുടെ നിന്ന് ഒരു ഷർട്ട് തരുമോ പാൻറ്റ് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അമ്മ വിചാരിക്കും, ഒരു ദിവസം ചേട്ടൻ അങ്ങനെ കല്യാണത്തിന് പോകാനായിട്ട് പാൻറ്റ് ഷർട്ടൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാ. ഈ പെണ്ണിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ഒരു പാവമല്ലേ, അമ്മയ്ക്കിത് ആരാ കഞ്ഞുകൊണ്ട ആളെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, മുമ്പ് കൊണ്ട് വന്ന ആളാണെന്നും അറിയില്ല. ഈ കരച്ചിൽ കേട്ടപ്പോൾ ആ പാൻറ്റ് ഷർട്ട് എടുത്ത് ആ പെണ്ണെടുത്ത് കൊടുത്തു. പക്ഷേ ചേട്ടൻ ഇങ്ങനെ പള്ളിയിലൊക്കെ വന്ന് ഡ്രസ്സ് മാറാൻ നിന്നിട്ട് പാൻറ്റ് ഷർട്ട് കാണാനില്ല. അപ്പോൾ ചേട്ടൻ അമ്മയോട് ചോദിച്ചപ്പോൾ അവൻ അതൊരു പെണ്ണെടുത്ത് കൊടുത്തതാണ്. അപ്പോൾ ആ ചേട്ടൻ അന്ന് ഭയങ്കര വിഷമമായി. അന്ന് തുടങ്ങി തന്നെ അമ്മയ്ക്ക് എപ്പോഴും അമ്മ പറയും അത് ഇല്ലാഞ്ഞിട്ടല്ലേ ചോദിക്കണേ എന്ന് അമ്മ പറഞ്ഞ. ആ രീതിയിൽ നമുക്ക് മറ്റേ മനസ്സിൽ നമുക്ക് അതിനൊരു രൂപാന്തരം വന്നു. അപ്പനാണെങ്കിൽ അങ്ങനെ തന്നെ ഒരാൾ എന്തിന് വന്നാലും ഒരു പൈസയ്ക്ക് അറിഞ്ഞു വെച്ച് വരണമെങ്കിൽ അപ്പനത് അത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ. ആ ഒരു പ്രകൃതി അപ്പനുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇതിൽ നമ്മളും ആ ഇതിൽ രൂപപ്പെട്ട് വന്നു മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചേട്ടന്മാരായാലും എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ ആരെങ്കിലും സഹായിക്കുന്ന കൂട്ടത്തിലാണ്, എന്ത് കാര്യത്തിനായാലും എല്ലാത്തിനും സഹകരിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇരിഞ്ഞാലക്കുട വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടായത്. ഒരു അപ്പച്ചൻ മരിക്കാൻ കിടക്കുന്നുണ്ട്, ഡോക്ടർ ഒന്നും ചെയ്യാനില്ല. ആൾ 4 ദിവസം അങ്ങനെ വലിച്ചു കിടന്നു. അതെനിക്ക് ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. 4 ദിവസം വരെ നമ്മൾ അവിടെ മാറാണ്ട് അടുത്ത് മാറി ഈ മരിക്കാൻ നേരത്തെ ഒരു വെള്ളം കൊടുക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു ഇതുള്ള കാര്യമായിരുന്നു. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ നോക്കുമ്പോൾ ആൾ ഇപ്പോൾ വരെ മരിക്കും എന്നുള്ള രീതിയാണ്. പക്ഷേ 4 ദിവസം മരിച്ചു കിടന്നപ്പോൾ എനിക്ക് അന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ എന്താക്കും എന്നൊരു രീതിയായിരുന്നു. 4-ാം ദിവസം പിന്നെ ആൾ മരിച്ചു. അപ്പോൾ അതെനിക്കത് അന്ന് തുടങ്ങി എനിക്കിങ്ങനെ ഒരു മാനസിക സംഘർഷമായിരുന്നു. ആ പാവം എന്ത് ഇപ്പം നമ്മളുടെ അത് വലിയൊരു ഉദ്യോഗസ്ഥനായിരുന്നു. ആ ഉദ്യോഗസ്ഥനൊക്കെ ഇങ്ങനെ കിടക്കുന്ന എന്തെങ്കിലും ചെറുപ്പം അപ്പോൾ ആളുടെ ജോലി സമയങ്ങളിൽ ആൾ കൈക്കൂലിക്കാരനോ ആളെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതിൻ്റെ ഫലങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ആൾ അനുഭവിച്ചിട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അതായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചിലപ്പോൾ ഇവിടെ ഒരു ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ ഒരു പ്രാവശ്യം ഒരു ചോറ് വയ്ക്കാൻ അരിയില്ലാണ്ടിരിക്കുക. അപ്പോൾ അടുക്കളക്കാരൻ വന്ന് ചോദിച്ചു, അങ്ങനെ ബ്രദറെ ഉച്ചയ്ക്ക് ചോറിന് അരിയില്ല.
അപ്പോൾ മറ്റേ ബ്രദർ, സുപ്പീരിയർ ബ്രദർ പറഞ്ഞു, അത് വരും, നീ പഠിക്കണ്ട എന്ന് പറഞ്ഞു. 11ആയി, 11:30, 12 മണിയായിട്ട് ചോറ് വന്നില്ല, അരി വന്നില്ല. അപ്പോൾ ഇവനിങ്ങനെ പിന്നെ അച്ഛാ 12-ക്ക് ചോറ് കൊടുക്കാനുള്ളതാ, അരി വെച്ച് വെള്ളം വെച്ചിട്ട് ആ വെള്ളം വറ്റി, രണ്ടാമത്തെ ഒഴിച്ചു, മൂന്നാമത്തെ ഒഴിച്ചു, വെള്ളം വറ്റി. ആ നിൽക്കുന്ന സമയത്ത് ആ ബ്രദർ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ഒരു റിക്ഷാക്കാരൻ, എൻ്റെ ചേട്ടൻ റിക്ഷയിൽ വന്ന് ഒരു ചാക്ക് അരി കൊണ്ടുവരികയാണ്. അരി കൊണ്ടുവന്നിറക്കിയപ്പോൾ ഈ അടുക്കളക്കാരൻ ഇന്ന് ഒറ്റ പൊട്ടി കരച്ചിലാണ്. ഈ കരഞ്ഞപ്പോൾ ഇയാൾക്ക് എന്താ പന്തുകളി തോന്നി. അവർ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പോൾ അവനൊന്നും പറയാൻ, ഞാൻ പള്ളിയിൽ അച്ഛനുണ്ടെന്ന് പറഞ്ഞ് ചോദിക്കാൻ പറഞ്ഞിട്ട് പള്ളിയിലേക്ക് വിട്ടു. അപ്പോൾ ആൾ പള്ളിയിൽ നിന്നിട്ട് എന്താ അച്ഛാന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ആ നീ വന്നാ, നീ നേരം വൈകി എന്താടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ കുറച്ച് തകരാറുണ്ടായി, അതുകൊണ്ട് എന്ത് പറ്റി? അപ്പോൾ അരി ഇല്ലാണ്ടിരിക്കുക, ഞാൻ ആരെങ്കിലും കൊണ്ടുവരുമെന്ന് വെച്ച് കാത്ത്. ഈ ചേട്ടന് ഭയങ്കര വിഷമമായി. ഈ ചേട്ടൻ അപ്പം തന്നെ പോയിട്ട് വേറെ 2 ചാക്ക് അരി കൂടിയും കൊണ്ടുവന്ന് അയാൾ ഇറക്കി. എന്നിട്ട് പറഞ്ഞു, ഇനി മേലാൽ ഇങ്ങനെ അരി ഇല്ലാണ്ട് പോയാൽ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്, നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ട് ഒരു 7-8 നമ്പർ തന്നു. ഈ നമ്പറിലേക്ക് വിളിക്കുക. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ ആരെങ്കിലും അത് എത്തിക്കാണ്ടിരിക്കില്ല. ഒരു കാരണവശാലും ഇനി അരിയില്ലാണ്ട് നിങ്ങൾ ആകുലപ്പെട്ടിരിക്കുക. അത് കുറേ പേരുണ്ടായിരുന്നു, അത് പേരിപ്പോൾ ഓർമ്മയില്ല. അത് അതിന് ശേഷം പിന്നെ നമുക്ക് അങ്ങനെ അരി മുട്ട് വന്നിട്ടില്ല. ഇത് ഈ അദ്ദേഹത്തിന് അത് അത് അദ്ദേഹം അയാൾക്ക് ഭയങ്കര ഫീലിംഗായി. അതിനുശേഷം നമുക്ക് അങ്ങനെ ഒരു അരിക്ക് മുട്ട് വന്നിട്ടില്ല. അയ്യോ, റിക്ഷാക്കാരനല്ല, റിക്ഷയിൽ വന്ന ആളാണ്. ഈ റിക്ഷാക്കാരനല്ല കൊണ്ടുവന്നത്, വേറെ ആൾ റിക്ഷയിൽ കൊണ്ടുവന്ന്, അന്ന് റിക്ഷയാണ് ഉള്ളത്. അപ്പോൾ അന്ന് തന്നെ അങ്ങനെ ആ രീതിയിലുള്ള ഒരു വലിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അരിക്ക് മുട്ട് വന്നിട്ടില്ല. നമ്മൾ അന്ന് ഞാൻ അവിടെ എത്തുമ്പോൾ 25 വയസ്സായിട്ടുള്ളൂ, 24, 25 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഈ ഓരോ വീടുകളും കയറി സഞ്ചിയിൽ അരി മേടിച്ചിട്ട്, അത് ഞാൻ വന്ന സമയത്തുള്ള കാര്യം പറഞ്ഞത്, ഈ ആ സമയത്ത് നമ്മുടെ ഓരോ സഞ്ചി പിടിച്ചിട്ട് ഓരോ വീടുകളും കയറി ഇറങ്ങും. കയറി ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു വീട്ടിൽ ഇപ്പം കുത്തരി ആയിരിക്കും, മറ്റേ വീട്ടിൽ റേഷനരി ആയിരിക്കും, വേറെ വീട്ടിൽ കറുത്ത അരി ആയിരിക്കും, ചുമന്ന അരി ആയിരിക്കും. അരിയെല്ലാം ഒന്നിച്ചിട്ടിട്ട് ആണ് നമ്മൾ മേടിക്കുന്നത്. ഒരു സഞ്ചി, എല്ലാ സഞ്ചി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ ഒന്നിച്ച് തിളപ്പിക്കും, ആ ചോറുണ്ടാക്കും, അങ്ങനെയാണ് മേടിക്കുന്നത്. അപ്പോൾ ഒരു 2 ദിവസം വന്നില്ലെങ്കിൽ മഴയാണെങ്കിൽ പോകാൻ പറ്റില്ല, ഒക്കെ സഞ്ചി നനയും. അപ്പോൾ നമുക്ക് വേറെ അരിയൊന്നും നമുക്ക് വരാനില്ല, ആരെങ്കിലൊക്കെ അന്ന് ശേഷം ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ സമയം ആ അരി പിടിച്ചിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കാണെങ്കിൽ നമ്മൾ ചെറുപ്പക്കാരല്ലേ, നമ്മുടെ പോലെ പിള്ളേരിങ്ങനെ കോളേജിലൊക്കെ പോണ പിള്ളേരിങ്ങനെ തട്ടിമുട്ടി നടക്കുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര നാണക്കേടാണ് ഈ സഞ്ചി പിടിച്ച് ഒരു അങ്ങനെ റോഡ് സൈഡിൽ നടക്കണ്ടേ. അപ്പോൾ അതിൽ അരി ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അരി തരുമോ, അല്ലെ പിടിയരി എന്ന് പറയുമ്പോൾ അവർ അരി കൊണ്ടുവരും, ഇട്ട് തരണം. പക്ഷെ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ ചെന്നിട്ട് അച്ഛൻ എന്ത് പറയാഞ്ഞെന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരും. ഇരിങ്ങാലക്കുടക്കാർ ഞങ്ങളെ വളരെയധികം സ്നേഹിച്ച ആൾക്കാരാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾ ഒരാൾ പറഞ്ഞാൽ അവർ തരാതിരിക്കില്ല. അപ്പോൾ അവർ നമ്മളോട് ഭയങ്കര കാര്യമാണ്. അപ്പോൾ അച്ഛൻ ഒരു ആഴ്ചയിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര പ്രയാസമാണ്. ചിലപ്പോൾ വിളിച്ചു ചോദിക്കും, എന്താ അച്ഛൻ ആഴ്ച വന്നില്ലല്ലോ എന്ന് ചോദിക്കും. ഇപ്പം നമുക്കത് അരി ഉള്ളത് ആരല്ല, അവർ അരി പഠിക്കാൻ പോണ ആൾക്കാരായതുകൊണ്ട് അവരത് ഇപ്പോൾ പൈസ തരാമെന്ന് പറഞ്ഞു. പിന്നെ പൈസയാക്കി. പൈസയാണെങ്കിൽ അവർ നമ്മുടെ ചന്തയിലിങ്ങനെ അത് നമ്മളെ എങ്ങനെയും എത്തിച്ചു തരും. അങ്ങനെയാണ് ഇരിങ്ങാലക്കുടക്കാരോട് പറ്റി പറയുകയാണെങ്കിൽ 1000 നാവാ ഞങ്ങൾക്ക്. അത്രയും സ്നേഹം അവർക്ക് നമ്മോട്, ഈ സ്ഥാപനത്തോട്.
എന്താണ് 44 സെൻറ്റ് സ്ഥലം.
സഭാമരാരും കൂട്ടാം.
സ്ഥലം ഇങ്ങനെ കൊടുക്കാനുള്ളൊരു അന്നത്തെ ഒരു
അത് എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് പറഞ്ഞു, നമുക്ക് ഈ സ്ഥലം എന്തെങ്കിലും സ്ഥാപനം പണിതാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ മരിച്ചു കഴിയുമ്പോൾ ഇന്നത് ചെയ്യണം, ഞാൻ മരിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നിലെല്ലാം എന്നെ കാണാൻ വന്നവർക്ക് ലഡുവും പഴം കൊടുക്കണം, പാലായ്മ സാരി ഉടുക്കരുത്, പിന്നെ ഫോട്ടോ വയ്ക്കണം, ഇന്ന സ്ഥലത്ത് ഫോട്ടോ വയ്ക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ കിടന്നുറങ്ങി. പിന്നെ കൃത്യം ഒരു മാസം കഴിയുമ്പോൾ ആൾ മരിച്ചു. അറ്റാക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു. രാവിലെ വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി 4 മണിയായപ്പോൾ ആൾ മരിച്ചു.
എത്ര വർഷം മുമ്പുള്ള സാർ?
97 ഏപ്രിൽ 29. ഇപ്പം 28-ാമത്തെ വർഷം, 27 വർഷം കഴിഞ്ഞു. ഏപ്രിൽ 29 27 വർഷം കഴിഞ്ഞു, 28-ാമത്തെ വർഷമാണ്. അല്ല, അങ്ങനെ പിന്നെ അങ്ങനെ വന്നുകൊണ്ട് അപ്പോൾ ഓർത്തു എന്തെങ്കിലും എനിക്ക് സ്വന്തമായിട്ട്. അപ്പോൾ ഈ ആകെ 31.5 സെൻറ്റ് സ്ഥലം, 44 സെൻറ്റ് സ്ഥലമാണുള്ളത്. അത് എൻ്റെ പേരിലല്ലായിരുന്നു, ഹസ്ബൻഡിൻ്റെ പേരിൽ തന്നെ കിടന്നത്. പിന്നെ ഞാൻ അപ്പനോട് പറഞ്ഞിട്ട് പിന്നെ അത് ഞങ്ങളത് എൻ്റെ പേരിലേക്ക് 2 സ്ഥലം ഒഴിമുറി അവകാശമായിട്ട് എഴുതി മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ സ്ഥലം പിന്നെ അപ്പനോട് പിന്നെ പറഞ്ഞ്, ഇത് നമുക്ക് ഇങ്ങനെ ചേട്ടൻ്റെ പേര്, ചേട്ടൻ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് അനാഥാലയത്തിന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പോഴേക്ക് ഈ ബ്രദേഴ്സ് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. ഇവരുടെ മുൻ പ്രൊവിൻഷ്യാൾ, അന്നേരം സാവിയ ബ്രദറായിരുന്നു പ്രൊവിൻഷ്യാൾ. അപ്പോൾ ബ്രദറിനോട് ഒരു സിസ്റ്റർ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിച്ചു, റോസി ഇങ്ങനെ തരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പലരുമായിട്ട് ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അവർക്ക് കൊടുത്താൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് ഇവർക്ക് കൊടുക്കാൻ കാരണം. അങ്ങനെ കൊടുത്ത് തന്നെ 2003 ഏപ്രിൽ ഓഗസ്റ്റ് 11-ാം തീയതി തുടങ്ങിയത്. 21 വർഷമായി ഇപ്പോൾ തുടങ്ങിയിട്ട്.
സ്വർഗസ്ഥിതനാം താതാനിൻ സ്തുതി തൻ നിസ്തുല മഹിമാവാ ഭൂസ്വർഗങ്ങൾ നിറഞ്ഞു സദാ പാവനമായി വിളങ്ങുന്നു.
മാനവ മാനവ വൃന്ദങ്ങൾ ഉദ്ഘോഷിപ്പൂ സാമോദം. പരിശുദ്ധൻ നീ എന്നെന്നും.